ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഒരു പുതിയ കൊടുങ്കാറ്റ് വീശിയടിക്കുകയാണ്. ചർച്ചകളുടെ കേന്ദ്ര ബിന്ദുവാകട്ടെ ഇന്ത്യയുടെ ബിഗ് ബുൾ എന്നറിയപ്പെട്ടിരുന്ന രാകേഷ് ജുൻജുൻവാലയുടെ ഭാര്യ രേഖ ജുൻജുൻവാലയാണ്. ഏകദേശം 700 കോടി രൂപയുടെ ഓഹരി വിൽപ്പനയും അതിനു പിന്നാലെ ഉയർന്നുവരുന്ന ഇൻസൈഡർ ട്രേഡിംഗ് എന്ന ഗുരുതരമായ ആരോപണവുമാണ് ഇപ്പോൾ മാർക്കറ്റിലെ ചൂടൻ വാർത്ത. എന്താണ് സംഭവം? നമുക്ക് വിശദമായി നോക്കാം. പരേതനായ രാകേഷ് ജുൻജുൻവാല 2017-ൽ ഏകദേശം 180 കോടി രൂപ നിക്ഷേപിച്ച ഒരു കമ്പനിയാണ് നസാര ടെക്നോളജീസ് എന്ന ഓൺലൈൻ ഗെയിമിംഗ് കമ്പനി. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ രേഖ ജുൻജുൻവാലയായിരുന്നു ഈ നിക്ഷേപം കൈകാര്യം ചെയ്തിരുന്നത്. ഈ കഴിഞ്ഞ ജൂൺ 13-നകം രേഖ ജുൻജുൻവാല നസാരയിലുണ്ടായിരുന്ന തന്റെ മുഴുവൻ ഓഹരികളും വിറ്റു. അതായത് ഒരു കംപ്ലീറ്റ് എക്സിറ്റ്, ഏകദേശം 62 ലക്ഷം ഷെയറുകൾ. അതിലൂടെ അവർക്ക് കിട്ടിയത് ഏകദേശം 700 കോടി രൂപ. കൃത്യം 2 മാസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് 22-ന് കേന്ദ്ര സർക്കാർ ഓൺലൈൻ ഗെയിമുകൾ നിരോധിച്ചുകൊണ്ടുള്ള ഒരു പുതിയ നിയമം പാസാക്കി. ഈ നിയമം വന്നതോടെ നസാരയുടെ ഓഹരി വില കുത്തനെ ഇടിഞ്ഞു. വെറും 5 ദിവസം കൊണ്ട് 20%-ലധികം ഇടിവ്. 1400 രൂപയുണ്ടായിരുന്ന ഷെയർ ദിവസങ്ങൾക്കുള്ളിൽ 1100-ലേക്ക് കൂപ്പുകുത്തി. ഇവിടെയാണ് പലരും ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയത്. ഗെയിമിംഗ് കമ്പനികളെ തകർക്കുന്ന ഒരു നിയമം വരാൻ പോകുന്നു എന്ന വിവരം രേഖ ജുൻജുൻവാലയ്ക്ക് മുൻകൂട്ടി കിട്ടിയിരുന്നു. ഇതാണോ ഈ കൃത്യസമയത്തുള്ള സ്റ്റേക്ക് സെയിലിന് പിന്നിൽ? തൃണമൂൽ കോൺഗ്രസ് MP മഹുവ മൊയ്ത്ര ഈ വിഷയം ഏറ്റെടുത്തു. ഇതൊരു വ്യക്തമായ ഇൻസൈഡർ ട്രേഡിംഗ് ആണെന്ന് അവർ തുറന്നടിച്ചു. അതായത് ഉള്ളിൽ നിന്നുള്ള വിവരം മുൻകൂട്ടി അറിഞ്ഞ് നഷ്ടം ഒഴിവാക്കി ലാഭമുണ്ടാക്കി എന്നൊരു ഗുരുതരമായ ആരോപണം. പക്ഷേ പോക്കർ ബാസി എന്ന റമ്മി ആപ്പ് നടത്തുന്ന ഒരു കമ്പനിയിൽ അവർക്ക് വലിയൊരു ഓഹരി പങ്കാളിത്തമുണ്ട്. ഈയൊരു ബന്ധമാണ് പുതിയ നിയമം വന്നപ്പോൾ അവർക്ക് തിരിച്ചടിയായത്. എന്നാൽ ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ഇത് രേഖ ജുൻജുൻവാലയുടെ ഒരു നിക്ഷേപക എന്ന നിലയിലുള്ള ബുദ്ധിപരമായ നീക്കം മാത്രമായി കൂടെ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ നിഖിൽ കാമത്ത് പോലുള്ള മറ്റു പ്രമുഖ നിക്ഷേപകരൊന്നും തങ്ങളുടെ ഓഹരികൾ വിറ്റിട്ടുമില്ല. നിഖിൽ കാമത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഇവിടെയുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു ഇൻസൈഡർ ട്രേഡിംഗ് ആണോ, അതോ അപകടം മുൻകൂട്ടി കണ്ട ഒരു നിക്ഷേപകയുടെ ബുദ്ധിപരമായ നീക്കം മാത്രമാണോ? വരും ദിവസങ്ങളിൽ ഈ വിവാദം ഇന്ത്യൻ ഓഹരി വിപണിയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന് ഉറപ്പാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.